Hi hello അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എന്താ ഒരു ഫുഡ് വ്ളോഗാണ്. എന്താ റെസിപ്പി മേക്കിംഗ് ഒക്കെ മറന്നു കേട്ടാ, കുറേ നാളായി ഫുഡ് ഉണ്ടാക്കുന്ന വ്ളോഗ് ചെയ്യാത്തതുകൊണ്ട്. അപ്പം ഇതാ ഇന്ന് ഇപ്പം ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഫിഷ് ഫ്രൈ ഇല്ലേ, ഫിഷ് മസാല ഫ്രൈ, അത് കാണുമ്പം തന്നെ എനിക്ക് ഉണ്ടാക്കണം എന്നിങ്ങനെ ഒരു കൊതിയായിരുന്നു. അപ്പം നല്ല അയക്കൂറ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അയല, മത്തി ഇതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന കാണുന്നുണ്ട്. എന്തായാലും ഒരു ടേസ്റ്റുള്ള ഐറ്റമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഞാനുണ്ടാക്കി കഴിഞ്ഞിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അടിപൊളി ടേസ്റ്റായിരിക്കും, കാണുമ്പം തന്നെ കഴിക്കാൻ തോന്നുന്ന ഒരു രീതി കേട്ടോ അത് ഉണ്ടാക്കുന്നുള്ളത്. അപ്പം എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്ന ആളുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പം ഇടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പം ഇൻഷാ അള്ളാ വീഡിയോസ് ഒക്കെ ഇടുമ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ചാനൽ ഒന്ന് ഗ്രോത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. ഇനിയിപ്പോൾ ഇത് കുറച്ച് ഐസായിട്ടുള്ള മീനാട്ടോ, ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, ക്ലീൻ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഇതൊന്ന് അലിഞ്ഞതിന് ശേഷം അത് ഉണ്ടാക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ആര് ഇതിൻ്റെ പിന്നെ എന്താ പറയല് കണ്ടുപിടിച്ചതെന്ന് അറിയില്ല, എല്ലാവരും ചെയ്യുന്നുണ്ട്. അത്രയ്ക്ക് ടേസ്റ്റ് ആയതുകൊണ്ടായിരിക്കും എല്ലാവരും ചെയ്തിട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോഴേ ഞാൻ വിചാരിച്ചതാണ് ഒരു വീഡിയോസ് എടുത്ത് ഇടണമെന്ന്. അപ്പോൾ ഇതാ നമുക്ക് ഈ അയക്കൂറ ഫ്രൈ ട്രൈ ചെയ്ത് നോക്കാം.
ഇനിയിപ്പം ഇതാ ഇതിൻ്റെ മസാലക്ക് വേണ്ട കാര്യങ്ങൾ ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ മുളക് പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, പിന്നെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത് ചതച്ച് വെച്ചതാണ്. പിന്നെ പുളി വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. കുറച്ചധികം തന്നെ കറിവേപ്പിലയും ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യുന്നതിന് മുമ്പ് തന്നെ പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം ഒരു രണ്ട് സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഏകദേശം ഒരു ടു ടേബിൾ സ്പൂണോളം തേങ്ങ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ അവരവരെ എരിവിൻ്റെ അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. നല്ല എരിവ് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ കുറച്ചധികം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. എനിക്കും ഇവിടുത്തെ ആൾക്കാർക്കും തീരെ മുളക് വേണ്ട, എരിവ് വേണ്ട.
ഇത് എരിവ് കുറഞ്ഞ മുളകുമാണ്, ഏകദേശം രണ്ട് സ്പൂണോളം മുളക് പൊടി. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെറിയ തീ ആക്കി കൊടുക്കാം. ചെറിയ തീയിൽ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ചെറിയ തീയിൽ ഒന്നിങ്ങനെ നമുക്ക് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ചതച്ച് വെച്ച ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചധികം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നാൽ സ്ലോ കുക്ക് ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എല്ലാ ഇതിനും ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമ്മൾ സ്ലോ കുക്കിംഗ് ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കാം. ഇതിന് ശേഷം നമ്മൾ കലക്കി വെച്ച വെള്ളത്തിൽ കുതിർത്ത് വെച്ച പുളിയില്ലേ, ആ പുളി വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയ ഫിഷില്ലേ, അതിങ്ങനെ വെച്ചെടുക്കാം. ചപ്പാത്തിന്റെ കൂടെയും ദോശന്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ഇതൊന്ന് മറിച്ചിട്ടിട്ട് മറ്റേ സൈഡും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം ഇതാ ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ആ ഭാഗം കൂടി ഒന്ന് സ്ലോ കുക്ക് ചെയ്തെടുക്കാം. ഒരു മീഡിയം ഹീറ്റിൽ വെച്ച് കൊടുത്താൽ മതി. നല്ല അടിപൊളി സ്മെല്ലാട്ടാ. ഇത് ട്രൈ ചെയ്യാത്ത ആൾക്കാർ എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. നല്ല പുളിയും എരിവും ഉപ്പും എല്ലാം കൂടിയിട്ട് നമ്മളെ ടേസ്റ്റ് ബഡ്സിനെ എന്താ പറയാ ഒന്ന് ഇളക്കുന്നൊരു സാധനമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഞാനിനിയൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പം രണ്ട് ഭാഗവും നല്ല കുക്കായി വന്നു.
എന്താ നല്ല മസാലയിലുള്ള മീൻ, നല്ല കറിവേപ്പിലിൻ്റെ മണവും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ഫിഷ് ഫ്രൈ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പോൾ വീഡിയോസൊക്കെ കാണാം, ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുപോലത്തെ റെസിപ്പീസും പിന്നെ ഡെയിലി വ്ളോഗും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.